إلهي واسع الكرم ورب البيت والحرم، إليك أتيت منكسرا منيبا أنقر
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഖ്റഅ് ഓൺലൈൻ സ്റ്റഡി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന special K TET category four Malayalam ചോദ്യ പേപ്പറിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കാണാവുന്നതാണ്. ഇനി നമുക്ക് വായിക്കാനുള്ളത് നാൽപ്പത്തി ആറാമത്തെ ചോദ്യം മുതലാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കവി എന്നതിൻ്റെ സ്ത്രീലിംഗ പദമേത്? ഓപ്ഷൻ എ കവയത്രി, ഓപ്ഷൻ ബി കവിയിത്രി, ഓപ്ഷൻ സി കവിത്രി, ഓപ്ഷൻ ഡി കവയിത്രി. ഏതാണ് കറക്റ്റ് ആൻസർ? കവി എന്നതിൻ്റെ സ്ത്രീലിംഗ പദം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി കവയിത്രി എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തെഴുതിയതിൽ ആഗമസന്ധിയിൽപ്പെട്ട പദം ഏത്? ആഗമസന്ധിയിൽപ്പെട്ട പദം ഏത് എന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ എ ഉമിത്തി, ഓപ്ഷൻ ബി മടിശീല, ഓപ്ഷൻ സി അവിടം, ഓപ്ഷൻ ഡി പോയില്ല. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? ഇതിൽ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി അവിടം എന്നുള്ളതാണ്. നമുക്ക് ആഗമസന്ധി എന്താണ് എന്ന് ആദ്യം പരിശോധിക്കാം. എങ്കിലാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നമ്മൾ അവിടം എന്നുള്ളത് ആൻസറായി സെലക്ട് ചെയ്തു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സന്ധിക്കുന്ന വർണ്ണങ്ങൾക്ക് വരുന്ന മാറ്റത്തെ ആസ്പദമാക്കി സന്ധിയെ നാലായി തരംതിരിച്ചിട്ടുണ്ട്. സന്ധിക്കുന്ന വർണ്ണങ്ങൾക്ക് വരുന്ന മാറ്റത്തെ ആസ്പദമാക്കി സന്ധിയെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി. ഓക്കെ, ഇതെല്ലാം വിശദമായി നമ്മുടെ തീവ്ര പരിശീലന ഗ്രൂപ്പിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഇവിടെ ഈ ചോദ്യത്തിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ആഗമസന്ധിക്ക് ഉദാഹരണമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്. ഈ ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗമസന്ധി എന്ന് പറഞ്ഞാൽ ആഗമിക്കുക അല്ലേ? പേരിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും അത് എന്താണ് ഉദ്ദേശിച്ചത് എന്ന്. ആഗമിക്കുക. അപ്പോൾ ഒരു വർണ്ണം കൂടെ എന്ത് ചെയ്യുക? പുതുതായിട്ട് കടന്നു വരിക, ആഗമിക്കുക. ഇതിനാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഇവിടെ ആ പ്ലസ് ഇടം, ആ പ്ലസ് ഇടം, ഈ രണ്ടും ചേർത്ത് എഴുതുമ്പോൾ എന്ത് വരുന്നു? അവിടം എന്നാകും അല്ലേ? ആ പ്ലസ് ഇടം എന്താണ്? അവിടം എന്നാണ്. അപ്പോൾ അവിടെ എന്ത് വന്നു? വ എന്നുള്ളൊരു അക്ഷരം എന്ത് ചെയ്തു? ആഗമിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള സന്ധികൾക്കാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഒരു വർണ്ണം കൂടുതലായി വന്നു ചേരുക, അതാണ് ആഗമസന്ധി. ഇതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ആഗ ആഗമസന്ധിയിൽ യ, വ ഇതിൽ ഏതെങ്കിലുമാണ് മിക്കവാറും കൂടുതലായി വന്നു ചേരുക. യ അല്ലെങ്കിൽ വ എന്നാണ് കൂടുതലും എന്ത് ചെയ്യുക? ആഗമസന്ധിയിൽ അധികമായിട്ട് വന്നു ചേരുക. നമ്മുടെ ഈ ഉദാഹരണത്തിൽ നമുക്ക് കാണാൻ പറ്റും ആ പ്ലസ് ഇടം എന്താണ് അധികമായി വന്നു ചേർന്നത്? വായാണ് അധികമായിട്ട് എന്ത് ചെയ്തത്? വന്നു ചേർന്നിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മറ്റു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. തിരു പ്ലസ് ഓണം, തിരു പ്ലസ് ഓണം എന്ത് വരുന്നു? തിരുവോണം. വാണ് ഇവിടെ അധികരിച്ച് വന്നിരിക്കുന്നത്. ഈ പ്ലസ് ആൾ, ഈ പ്ലസ് ആൾ, ഇയാൾ. ഇവിടെ എന്ത് വന്നു? യാ ആണ് അധികരിച്ച് വന്നിരിക്കുന്നത്. ഈ ആഗമസന്ധിക്ക് പുറമെ ലോപസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി ഇതെല്ലാം നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിൽ വിശദമായിട്ട് പഠിക്കാം. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയവയിൽ നക്ഷത്രം എന്ന പദത്തിൻ്റെ പര്യായമായി വരുന്ന പദക്കൂട്ടം ഏത്? പദക്കൂട്ടമാണ്. അവ രണ്ടും ശരിയാവണം അല്ലേ? പദക്കൂട്ടം എന്ത് ചെയ്തിരിക്കണം? നക്ഷത്രം എന്നതിന് സമാനമായിട്ട് അർത്ഥം വരുന്നതായിരിക്കണം, അതിൻ്റെ പര്യായമായിട്ട് വരുന്നതായിരിക്കണം. ഇവിടെ കറക്റ്റ് ആൻസർ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഓപ്ഷൻ സി ആണ്, താരകം, മീൻ. ഇത് രണ്ടും എന്താണ്? നക്ഷത്രം എന്നതിൻ്റെ പര്യായമായി വരുന്നതാണ്. അതുകൊണ്ട് ശരിയായ പദക്കൂട്ടം ഓപ്ഷൻ സി ആണ്. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, തീപ്പെട്ടി എന്ന പദത്തിൻ്റെ വിഗ്രഹാർത്ഥം ഏത്? തീപ്പെട്ടി എന്ന പദത്തിൻ്റെ വിഗ്രഹാർത്ഥം ഏത്? ഓപ്ഷൻ എ തീ ഉണ്ടാക്കാനുള്ള പെട്ടി, ഓപ്ഷൻ ബി തീയാകുന്ന പെട്ടി, ഓപ്ഷൻ സി തീയുടെ പെട്ടി, ഓപ്ഷൻ ഡി തീ പോലൊരു പെട്ടി. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണല്ലേ, തീ ഉണ്ടാക്കാനുള്ള പെട്ടി. വിഗ്രഹിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പിരിച്ചെഴുതുക എന്നാണ്, പിരിച്ചെഴുതുക. പക്ഷേ ഇങ്ങനെ വിഗ്രഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, പിരിച്ചെഴുതുമ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ അർത്ഥ പ്രാധാന്യം ലഭിക്കണം. പിരിച്ചെഴുതി കഴിയുമ്പോൾ ഒരു പദം ഒന്നും അല്ലാതെ ആവുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. രണ്ടിനും അർത്ഥം ഉണ്ടായിരിക്കണം. ഉദാഹരണം തീപ്പെട്ടി. തീപ്പെട്ടി എന്നുള്ളത് നമ്മൾ പിരിച്ചെഴുതുമ്പോൾ തീ പ്ലസ് പെട്ടി അല്ലേ? അപ്പൊ രണ്ടിനും എന്തുണ്ട്? അർത്ഥപ്രാധാന്യമുണ്ട് അല്ലേ? തീ എന്നുള്ളതിന് അർത്ഥമുണ്ട്, പെട്ടി എന്നതിനും അർത്ഥമുണ്ട്. ഇങ്ങനെ രണ്ടിനും എന്ത് ചെയ്തിരിക്കണം? അർത്ഥം ഉണ്ടായിരിക്കണം. അതാണ് തീ ഉണ്ടാക്കാനുള്ള പെട്ടി. പൂമണം, പൂവിൻ്റെ മണം അല്ലേ? നദിക്കര, നദിയുടെ കര. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇങ്ങനെ വിഗ്രഹിച്ച് എഴുതിയതാണ്. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്? രണ്ടിനും എന്ത് ചെയ്തിരിക്കണം? അർത്ഥം ഉണ്ടായിരിക്കണം. അതല്ലാതെ പിരിച്ചെഴുതുന്നതോടുകൂടെ ഒന്ന് ഒന്നും അല്ലാതായി പോകുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ തീ ഉണ്ടാക്കാനുള്ള പെട്ടി എന്നാണ്. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയവയിൽ ആനന്ദിന്റെ കൃതിയല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ മൂന്നും ആനന്ദിന്റെ കൃതികളാണ്, പക്ഷെ ഒന്ന് മാത്രം ആനന്ദിന്റെ കൃതിയല്ല. ഓപ്ഷൻ ഡി മരണ സർട്ടിഫിക്കറ്റ് ആനന്ദിന്റെ കൃതിയാണ്. ഓപ്ഷൻ സി ആൾക്കൂട്ടം ആനന്ദിന്റെ കൃതിയാണ്. ഓപ്ഷൻ എ അഭയാർത്ഥികൾ ആനന്ദിന്റെ കൃതിയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആനന്ദിന്റെ കൃതി അല്ലാത്തത്. ഓപ്ഷൻ ബി ആരുടെ കൃതിയാണ്? ഓപ്ഷൻ ബി എം എൻ വിജയന്റെ കൃതിയാണ്. എം എൻ വിജയന്റെ കൃതിയാണ് മരുഭൂമികൾ പൂക്കുമ്പോൾ. അതാണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആനച്ചന്തം എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഓപ്ഷൻ എ വലിയ വ്യത്യാസം, ഓപ്ഷൻ ബി ആകപ്പാടെയുള്ള ഭംഗി, ഓപ്ഷൻ സി സ്വന്തം ഗുണം തിരിച്ചറിയാനാവാത്ത അവസ്ഥ, ഓപ്ഷൻ ഡി അതിരറ്റ സൗന്ദര്യം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആകപ്പാടെയുള്ള ഭംഗി എന്നുള്ളതാണ്. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇവിടുത്തെ ചർച്ചാ വിഷയം ജനകീയ ആസൂത്രണവും വികസനവും എന്നതിനെ കുറിച്ചാണ്. ഓപ്ഷൻ ബി തൊഴിലുള്ള സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരുടേതിനെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണ്. ഓപ്ഷൻ സി പ്രളയം മൂലം വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കേണ്ടതാണ്. ഓപ്ഷൻ ഡി സംസ്ഥാന സമ്മേളനത്തിൽ ഏകദേശം ലക്ഷത്തോളം പേർ പങ്കെടുത്തു. ഇതിൽ മൂന്നെണ്ണം ശരിയായിട്ടില്ല, ഒന്ന് മാത്രമാണ് ശരിയായി വന്നിരിക്കുന്നത്. അതേതാണ്? അത് കറക്റ്റ് ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. മറ്റു മൂന്ന് ഓപ്ഷനിലും വന്ന തെറ്റ് എന്താണ് എന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം.
അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാഞ്ചലം. ഇവിടെ ക്ഷണപ്രഭ എന്ന പദത്തിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ക്ഷണപ്രഭ എന്നതിൻ്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ എ ദീപം, ഓപ്ഷൻ ബി മിന്നൽ, ഓപ്ഷൻ സി പ്രവാഹം, ഓപ്ഷൻ ഡി സ്വപ്നം. ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇവിടെ കറക്റ്റ് ആൻസർ ക്ഷണപ്രഭ എന്നതിൻ്റെ അർത്ഥം മിന്നൽ എന്നാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, അറബിപ്പൊന്നി എന്ന നോവൽ എഴുതിയത് ഏതെല്ലാം പ്രമുഖ എഴുത്തുകാർ ചേർന്നാണ്? അറബിപ്പൊന്നി എന്ന നോവൽ എഴുതിയത് രണ്ട് പ്രമുഖരായ എഴുത്തുകാർ ഒരുമിച്ചാണ്. അവർ ആരെല്ലാമാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, M T Vasudevan Nair, N P Muhammad. ഇവ രണ്ടുപേരും ഒരുമിച്ച് എഴുതിയിട്ടുള്ള നോവലാണ് അറബിപ്പൊന്നി. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയവയിൽ പ്രയോജക ക്രിയക്ക് ഉദാഹരണമായ പദം ഏത്? പ്രയോജക ക്രിയ. ഓക്കെ, നമുക്ക് എന്താണ് പിന്നീട് മനസ്സിലാക്കാം. അത് നമുക്ക് എന്താണ് ഇതിൻ്റെ ആൻസർ എന്ന് കണ്ടെത്താം. ഓപ്ഷൻ എ ഉറങ്ങുന്നു, ഓപ്ഷൻ ബി ഊട്ടുന്നു, ഓപ്ഷൻ സി ഉരുളുന്നു, ഓപ്ഷൻ ഡി ഉരിക്കുന്നു. ഈ പ്രയോജക ക്രിയ എന്താണ് എന്ന് മനസ്സിലാവാത്ത ആളുകൾക്ക് തന്നെ ഇതിൻ്റെ ആൻസർ എത്തുവാൻ സാധിക്കും, ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഒന്ന് ചിന്തിച്ച് നമ്മൾ ഓപ്ഷനുകൾ ഒരു നാല് പ്രാവശ്യം വായിച്ചാൽ കറക്റ്റ് ആൻസറിലേക്ക് എത്താം. ഉറങ്ങുന്നു അല്ലേ, ഒരാൾ ഉറങ്ങുകയാണ്. ഓപ്ഷൻ സി ഉരുളുന്നു, അതും ഒരാൾ സ്വയം ചെയ്യാണ്. ഇരി ഉരിക്കുന്നു, അതും ഒരാൾ സ്വയം ചെയ്യുന്നതാണ്. എന്നാൽ ഊട്ടുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റുള്ളവരുടെ ഒരു പ്രേരണ അവിടെ വരുന്നുണ്ട് അല്ലേ, വേറെ ആരോ ഊട്ടുകയാണ് അല്ലേ. അപ്പോൾ അവിടെ എന്താണ്? ഒരു പരപ്രേരണ ഉണ്ടാകുന്നു. അപ്പൊ ഇത്തരം ക്രിയക്കാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ പ്രയോജക ക്രിയക്ക് ഉദാഹരണമായി വന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, ഊട്ടുന്നു എന്നാണ്. എന്താണ് പ്രയോജക ക്രിയ? ക്രിയക്ക് സ്വയം അർത്ഥം നൽകാൻ കഴിയാത്ത ക്രിയകളെ പ്രയോജക ക്രിയ എന്ന് പറയുന്നു. സ്വയം അർത്ഥം നൽകാൻ കഴിയില്ല, അത്തരം ക്രിയകളാണ് പ്രയോജക ക്രിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത്തരം ക്രിയകളുടെ പ്രധാന പ്രത്യേകത എന്തെന്നാൽ ഇവ സാധാരണ പരപ്രേരണയാൽ നടത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത്തരം ക്രിയകളുടെ അവസാനം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ആവശ്യമായി വരുന്നു. ഊട്ടുന്നു, ആരില്ലേ? ആര് ഊട്ടുന്നു? പഠിപ്പിക്കുന്നു, ആര് പഠിപ്പിക്കുന്നു? കിടത്തുന്നു, ആര് കിടത്തുന്നു? അപ്പൊ ഇങ്ങനെ എന്താണ്? ആര് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം ആവശ്യമായിട്ട് വരുന്നു. അത്തരം ക്രിയകളെയാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന മറ്റു ക്രിയകൾക്ക് എന്താണ് പറയുക? അത്തരം ക്രിയകളെ കേവലക്രിയ എന്നും പറയും. കേവലക്രിയ എന്നാണ് പറയുക. കേവലക്രിയ എന്ന് പറയുമ്പോൾ പരപ്രേരണയില്ലാതെ നടത്തുന്ന ക്രിയകളെയാണ് കേവലക്രിയ എന്ന് പറയുന്നത്. ഉറങ്ങുന്നു, കിടക്കുന്നു, ഓടുന്നു, ചാടുന്നു. അവിടെ മറ്റുള്ളവരുടെ എന്തില്ല, പ്രേരണയില്ല, ഒരാൾ സ്വയം ചെയ്യുകയാണ്. അത്തരം ക്രിയകളെ പറയുന്ന പേരാണ് കേവലക്രിയ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഊട്ടുന്നു എന്നുള്ളതാണ്. അൻപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തവയിൽ വിനയച്ചത്തിന് ഉദാഹരണമായ പദം ഏത്? ഓപ്ഷൻ എ പഠിക്കാൻ പോയി, ഓപ്ഷൻ ബി വന്നിരിക്കുന്നു, ഓപ്ഷൻ സി ഓടിക്കളഞ്ഞു, ഓപ്ഷൻ ഡി നിന്നുപോയി. ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ പഠിക്കാൻ പോയി എന്നതാണ് വിനയച്ചത്തിന് ഉദാഹരണമായിട്ട് വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ നമുക്ക് നമ്മുടെ തീവ്ര പരിശീലന ഗ്രൂപ്പിൽ വിശദമായിട്ട് പഠിക്കാവുന്നതാണ്. ഞാനിതിവിടെ വിശദീകരിക്കുന്നില്ല. അൻപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തവയിൽ ശരിയായി എഴുതിയ പദം ഏത്? ഓപ്ഷൻ എ അനുഗ്രഹീതൻ, ഓപ്ഷൻ ബി സൃഷ്ടാവ്, ഓപ്ഷൻ സി അന്വേഷണം, ഓപ്ഷൻ ഡി പ്രസ്താവന. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്ന പദം. ഇതിലെ തെറ്റ് എന്താണ് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർത്തെഴുതിയവയിൽ ശരിയായത് ഏത്? ഓപ്ഷൻ എ മരം പ്ലസ് ഇൽ, മരത്തിൽ. ഓപ്ഷൻ ബി സത് പ്ലസ് ആചാരം, സദാചാരം. ഓപ്ഷൻ സി കൻ പ്ലസ് മതിൽ, കന്മതിൽ. ഓപ്ഷൻ ഡി മനസ്സ് പ്ലസ് ശക്തി, മനഃശക്തി. ശരിയായി എഴുതിയിരിക്കുന്നത് ഏതാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ മരം പ്ലസ് ഇൽ മരത്തിൽ എന്നതാണ് ഇവിടെ കറക്റ്റ് ആൻസറായി വന്നിരിക്കുന്നത്. അൻപത്തി ഒൻപത്, താഴെ കൊടുത്തവയിൽ കഥകളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതല്ലാത്ത ശൈലി പ്രയോഗം ഏത്? അപ്പോൾ ഇവിടെ മൂന്ന് ശൈലികൾ കഥകളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരാത്ത ശൈലി ഏതാണ് എന്നാണ് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ എ പമ്പ കടക്കുക, ഓപ്ഷൻ ബി ധനാശി പാടുക, ഓപ്ഷൻ സി കലാശം ചവിട്ടുക, ഓപ്ഷൻ ഡി ശ്ലോകത്തിൽ കഴിക്കുക. ഇതിൽ ഏതാണ് കഥകളിയുമായി ബന്ധപ്പെടാതെ വന്നിരിക്കുന്നത്? കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ പമ്പ കടക്കുക എന്നുള്ളതാണ്. ബാക്കി മൂന്നും കഥകളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ശൈലീ പ്രയോഗങ്ങളാണ്.
അറുപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയത്തോട് സാമ്യമുള്ള ചൊല്ലേത്? ഓപ്ഷൻ എ അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ഓപ്ഷൻ ബി ഒത്തവരോടെ ഉത്തരമോതാവൂ, ഓപ്ഷൻ സി ഒന്നായിരുന്നാലും നന്നായിരിക്കണം, ഓപ്ഷൻ ഡി ഒത്തിരുന്നാൽ പത്തുബലം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒത്തിരുന്നാൽ പത്ത് ബലം എന്നതാണ് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയത്തോട് സാമീ സാമ്യമുള്ള ചൊല്ലായി വന്നിരിക്കുന്നത്.